നമസ്കാരം. കേരളം രൂപീകരിച്ചതിന് ശേഷം ഇന്ന് വരെ കേരളത്തിലെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിലും നടന്നിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഭരണപരമായിട്ടുള്ള സ്ഥാപനത്തിലും നടന്നിട്ടില്ലാത്ത ഒരു കാര്യം ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നു. ആ കാഴ്ച ആദ്യം നിങ്ങളെ ഞാൻ കാണിക്കാം. ഓർമ്മയുണ്ടോ, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇവിടെ ഒരു വിവാദം നടന്നിരുന്നു. എറണാകുളത്തുനിന്ന് ബാംഗ്ലൂരിലേക്ക് ആരംഭിച്ചൊരു പുതിയ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ആദ്യത്തെ കന്നി യാത്രയിൽ എറണാകുളത്ത് തന്നെയുള്ള ഒരു സ്കൂളിലെ വിദ്യാർത്ഥികൾ ഗണഗീതം ചൊല്ലിയിരുന്നു. അതിവിടെ വലിയ വിവാദമാക്കി. അന്ന് ചില ഇടതുപക്ഷക്കാർ, പ്രത്യേകിച്ചും SFI, DYFI പോലുള്ള ആ കൂട്ടർ ആക്രോശിച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, സംഘികൾ RSSകാർ അവരുടെ ശാഖയിൽ പോയി ചൊല്ലിയാൽ മതി, ഇവിടെ അത് ചിലവാകില്ല എന്നൊക്കെ. ഇതാ നോക്കൂ, ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP കൗൺസിലർമാരടക്കമുള്ളവർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസമായിരുന്നു. BJPക്കാണ് അവിടെ നിലവിൽ ഭൂരിപക്ഷം. അവരുടെ മേയറാണ് അവിടെ വരുമെന്ന് ഉറപ്പായിരിക്കുന്നത്. അവർ ആ സത്യപ്രതിജ്ഞയൊക്കെ ചടങ്ങും മറ്റുമൊക്കെ നടക്കുമ്പോൾ അവരുടെ അണികളും മറ്റുമൊക്കെ ഗണഗീതം ചൊല്ലുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. ഈ ഗണഗീതം എന്നതിൻ്റെ അർത്ഥം RSS ഗാനം എന്നല്ല കേട്ടോ. ഗണഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലധികം ആളുകൾ സംഘഗാനം എന്ന ഒരർത്ഥമേ ഉള്ളൂ. ആ പാട്ട് ഭാരതമാതാവിനെ പൂജിക്കാൻ അഥവാ നമ്മുടെ മാതൃഭൂമിയെ പൂജിക്കുന്ന അല്ലെങ്കിൽ പ്രകീർത്തിക്കുന്ന ഒരു പാട്ട് മാത്രമാണ്. വരും കാലങ്ങളിൽ ഒരു പക്ഷേ ഇടതുപക്ഷവും പാടാൻ സാധ്യതയുള്ളൊരു പാട്ടാണ്. കാരണം പലതും ആദ്യം അവർ എതിർക്കുകയും പിന്നീട് അവർ തന്നെ അത് അടിച്ചു മാറ്റി പാടുകയൊക്കെ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനാൽ ഭാവിയിൽ വലിയ താമസമൊന്നുമില്ലാതെ അവരും ഏറ്റുപാടേണ്ട ഒരു പാട്ടാണ്. പക്ഷേ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അതായിരുന്നില്ല അവരുടെ നിലപാട്. ഇതൊക്കെ അങ്ങ് ശാഖയിൽ പാടിയാൽ മതി, ഇത് കേരളമാണ്, ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഇടമില്ല, കേരളം ഒരിക്കലും ചാണകം ചവിട്ടില്ല എന്നൊക്കെയായിരുന്നു തള്ളി മറിച്ചുകൊണ്ടിരുന്നത്. ഇതായപ്പോൾ തലസ്ഥാനത്ത് തന്നെ ഭരണസിരാ കേന്ദ്രത്തിൽ തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തിൻ്റെ അഥവാ കോർപ്പറേഷൻ്റെ ഭരണം പിടിച്ചെടുത്തതിന് ശേഷം തൻ്റെ അല്ലെങ്കിൽ തങ്ങളുടെ മാതൃരാജ്യത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ആ ഗണഗീതം സംഘികൾ അവിടെ ചൊല്ലിയിരിക്കുകയാണ്. ഇനിയും നിങ്ങൾക്ക് പുറത്തിറങ്ങി നിന്നിട്ട് അതൊക്കെ അങ്ങ് ശാഖയിൽ പാടിയാൽ മതി എന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ എന്ന് ഒരുപക്ഷെ മാറിയെന്ന് പറയും, പക്ഷേ തടയാൻ നിങ്ങൾക്കാവില്ല എന്നത് ഉറപ്പാണ്. ഒരിക്കലും BJP പോലെ ഒരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിലെ ഇതുപോലെ ഏതെങ്കിലും ഒരു ഭരണം പിടിക്കുമെന്ന് നിങ്ങൾ ഒരുപക്ഷെ വിചാരിച്ച് കാണില്ല. അല്ലെങ്കിൽ തന്നെ രാജ്യം മുഴുവനുള്ളൊരു പാർട്ടിയെ എത്ര കാലം നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ പറ്റും എന്നെങ്കിലും നിങ്ങൾ ഓർക്കണ്ടേ? വെറുതെ വെല്ലുവിളിക്കുമ്പോൾ ഓർക്കുക, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നിങ്ങളുടെ വെല്ലുവിളി പരാജയപ്പെട്ട് പണ്ടാരമടങ്ങുന്ന കാഴ്ച കൂടി നിങ്ങൾക്ക് കാണേണ്ടി വരും. അതിനാൽ ഭാവിയിലെങ്കിലും ഇത്തരം വെല്ലുവിളികൾ ഒഴിവാക്കുക.